ഞങ്ങൾ ഈ ചെയ്യുന്ന വാർത്ത മലയാള സിനിമയിൽ അച്ഛന്റെയും അമ്മയുടെയും കെയർ ഓഫിൽ സിനിമയിലേക്ക് വന്ന നടന്മാരും നടിമാരും അവരെയൊക്കെ വീട്ടിൽ പോയി കൈപിടിച്ച് കൊണ്ടുവന്ന് മലയാള സിനിമയിൽ അഭിനയിപ്പിച്ച് വൈറലാക്കിയ പ്രശസ്തരാക്കിയ സംവിധായകരും കാണാൻ വേണ്ടി ചെയ്യുകയാണ്. നോക്കിക്കോ, ഇദ്ദേഹത്തിന്റെ പേര് പേരെന്ന് പറഞ്ഞ ബ്രോ?
എൻ്റെ പേര് പ്രശാന്ത് എന്നാണ്. അങ്കമാലി തുറൂരാണ് സ്ഥലം.
ആർട്ടിസ്റ്റ് ആണേ. ഇത് അദ്ദേഹത്തിന്റെ അച്ഛനാണ്. അച്ഛനെ കുറിച്ച് ആദ്യം പറ.
എൻ്റെ അച്ഛൻ എൻ്റെ അച്ഛനാണ് എൻ്റെ ഏറ്റവും വലിയ ലോകം എന്നൊക്കെ പറയാം. എനിക്ക് എൻ്റെ എനിക്ക് അമ്മ ഇല്ല. അമ്മ മരിച്ചിട്ട് പതിനാറ് വർഷമായി. എനിക്കുള്ളത് അച്ഛൻ മാത്രമാണ്. എൻ്റെ അച്ഛനാണ് ഞാൻ മുന്നോട്ട് പോയത്. ഞങ്ങളുടെ ലോ എൻ്റെ ലോകം എന്നൊക്കെ പറയാം അച്ഛനാണ് എനിക്ക് ഏറ്റവും വലിയ പ്രയോറിറ്റി. എനിക്ക് സുഹൃത്തിനെ പോലെയാണ് എൻ്റെ അച്ഛൻ.
അച്ഛന്റെ അവസ്ഥയെ കുറിച്ച് പറയാം, അപ്പം മനസ്സിലാവത്തുള്ളൂ.
അച്ഛൻ രണ്ടായിരത്തി പതിനഞ്ചിലെ ആക്സിഡന്റ് ആയതാണ്, ബൈക്ക് ആക്സിഡന്റ് ആയതാണ്. ആള് ഇപ്പൊ കോമ സ്റ്റേജിലൊക്കെ ആയിരുന്നു. അപ്പൊ ഞാൻ ആണ് നോക്കിക്കൊണ്ടിരിക്കുന്നത്. ഇതിലൊക്കെ ഷണ്ടൊക്കെ ഇട്ടൊക്കെയാണ്. ആള് ഇടയ്ക്ക് ഫിക്സ് ഒക്കെ വരും, അങ്ങനെയൊക്കെ ഒരു അവസ്ഥയാണ്.
അതായത് സ്വന്തമായിട്ട് നടക്കാൻ കഴിയില്ല, ഇരിക്കാൻ കഴിയില്ല, കിടക്കാൻ കഴിയില്ല, എന്തിനേറെ പറയണം, ബാത്റൂമിൽ പോലും പോകാൻ പറ്റില്ല. അവിടെ എല്ലാം ഇതാ ഇദ്ദേഹമാണ് കൊണ്ടുപോകുന്നത്, ഇദ്ദേഹമാണ് കൊണ്ടുപോകുന്നത്.
എല്ലാം എല്ലാം ഞാൻ തന്നെ ചെയ്യണം
എന്നിട്ടും സിനിമയിൽ അഭിനയിക്കണം, സിനിമാ നടനാകണം, കലാകാരനാകണം എന്ന ആഗ്രഹം കൊണ്ട് അച്ഛനോടൊപ്പം, അച്ഛൻ നമുക്കറിയാം നമ്മുടെ ഈ ഒരു കാലഘട്ടം, സ്വന്തം അച്ഛനും അമ്മയും അനാഥാലയത്തിൽ കൊണ്ടാക്കി സ്വന്തം കാര്യം നോക്കി നടക്കുന്ന ഒരു കാലഘട്ടമാണ് നമ്മുടേത്. ഈ ഒരു കാലഘട്ടത്തിൽ ഈ ചെറുപ്പക്കാരൻ സിനിമാ അഭിനയം എന്ന ആഗ്രഹം കൊണ്ട്, അതോടൊപ്പം അതിനേക്കാൾ വലുതായിട്ട് അച്ഛനെ ചേർത്ത് പിടിക്കണമെന്ന ആഗ്രഹം കൊണ്ട് അച്ഛനെയും ശുശ്രൂഷിച്ച് അച്ഛനെയും നോക്കി അച്ഛന് വേണ്ട കാര്യങ്ങളും ചെയ്ത് സിനിമയിൽ അഭിനയിക്കാൻ നടക്കുന്ന ആഗ്രഹമുള്ള ഒരു ചെറുപ്പക്കാരനാണ്. ഇദ്ദേഹത്തെ ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നു. ബ്രോ ഒരുപാട് ആഗ്രഹിക്കുന്നതാണ് ഒരു സിനിമാ നടനാകണം എന്നുള്ളത്.
തീർച്ചയായിട്ടും.
ആ എന്തായിരുന്നു ബ്രോയുടെ ഒരു സിനിമാ അഭിനയം? എത്ര വർഷമായി ഈ ഒരു മേഖലയിൽ സിനിമയിൽ അഭിനയിക്കാൻ ആഗ്രഹവുമായി അങ്ങനെ ചുറ്റിക്കറങ്ങി നടക്കാൻ തുടങ്ങിയിട്ട്?
ഞാൻ ആക്ച്വലി സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ എൻ്റെ ഞാൻ സ്കൂളിലൊക്കെ പഠിക്കുമ്പോൾ ഭയങ്കര ആഗ്രഹമായിരുന്നു ഇങ്ങനെ ഒരു സിനിമയിൽ എത്തണമെന്നുള്ളൊരു ആഗ്രഹമായിരുന്നു. ആ ആഗ്രഹം പക്ഷെ നമ്മള് അത്യാവശ്യം നമ്മൾ റോയൽ ഫാമിലി ഒന്നുമല്ല, സാധാരണക്കാരനാണ്. അപ്പൊ നമ്മള് നമ്മള് ജോലിക്ക് പോയിട്ട് വേണം നമ്മുടെ കുടുംബം കഴിയാനായിട്ട്. അപ്പൊ അങ്ങനെ നമുക്ക് കൂടുതലായിട്ട് ഇറങ്ങി തിരിക്കാൻ പറ്റില്ല. പ്രത്യേകിച്ച് നമുക്ക് ഇങ്ങനെ ഒരു ഫീൽഡിലേക്ക് ഇറങ്ങുമ്പോൾ നമുക്ക് സാമ്പത്തികമായിട്ടൊക്കെ വേണമല്ലോ. അപ്പൊ നമ്മൾ അതിനകത്ത് നിന്ന് ജോലിക്ക് കയറി പയ്യനെ പയ്യനെ നിന്ന് നിന്ന് അങ്ങനെ പോന്നു. അത് കഴിഞ്ഞതിന് ശേഷമാണ് അച്ഛൻ ആക്സിഡന്റ് ആയി. പിന്നെ ആ ആഗ്രഹം അവിടെ സ്റ്റില്ലായി. അപ്പൊ സ്റ്റില്ലായി കഴിഞ്ഞതിന് ശേഷം വീണ്ടും ഞാൻ അച്ഛൻ അസുഖങ്ങളൊക്കെ കോമ സ്റ്റേജൊക്കെ ആയിരുന്നു. അപ്പൊ അച്ഛൻ്റെ ഏറ്റവും വലിയൊരു ആഗ്രഹമായിരുന്നു ഞാനൊരു ആർട്ടിസ്റ്റ് ആവണമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ പയ്യൻ അച്ഛനെ വണ്ടിയിൽ കോമ സ്റ്റേജിൽ അച്ഛനെ വണ്ടിയിൽ കയറ്റിയിട്ട് ഓഡീഷന് പോകുമായിരുന്നു. കാറിൽ കയറ്റിയിട്ട് ഓഡീഷന് പോകും. എൻ്റെ കൂട്ട സുഹൃത്തുക്കൾ വണ്ടിയിൽ അച്ഛനെ യൂറിൻ ബോക്സും ഭക്ഷണമൊക്കെ അവർ എടുത്തു കൊടുക്കും. അങ്ങനെ ഞാൻ ഓഡീഷനൊക്കെ പോയി നടന്നു. അത് കഴിഞ്ഞതിന് ശേഷമാണ് ഞാൻ ഒരു നല്ലൊരു പടത്തിൽ നമ്മുടെ മലയാളത്തിലെ ലെജൻഡറി ആയിട്ടുള്ള ഡയറക്ടർ നിസാറിന്റെ പടത്തിൽ നായകനായിട്ട് ജോയിൻ ചെയ്തു. എൻ്റെ ഏറ്റവും വലിയൊരു ആഗ്രഹമായിരുന്നു ഞാനൊരു നായകനായിട്ടല്ല, നായകനായി പോലും ഒരു നല്ലൊരു ആർട്ടിസ്റ്റ് ആവുക, അതായിരുന്നു എൻ്റെ ഏറ്റവും വലിയൊരു സ്വപ്നം. അങ്ങനെ നിസാർക്കയുടെ പടത്തിൽ നായകനായിട്ട് ജോയിൻ ചെയ്തു.
ഞാൻ ലുമിനാറിലൊക്കെ ആയിരുന്നു, നമ്മുടെ എറണാകുളത്തായിരുന്നു, വൈ എം സിയിലൊക്കെ ആയിരുന്നു സ്ക്രിപ്റ്റ് ആയിരുന്നു. ജയേഷ് മൈനാഗപ്പള്ളി സ്ക്രിപ്റ്റ്, മലയാളത്തിൽ അറിയപ്പെടുന്ന ആർട്ടിസ്റ്റുകളായിരുന്നു അതിനകത്തുള്ളത്. ഇപ്പൊ നിസാർക്ക ഈ ഇടയ്ക്കാണ് മരണപ്പെട്ടു. അപ്പൊ ആ പടം ആ മോഹവും അങ്ങനെ സ്റ്റില്ലായി പോയി. ഇപ്പൊ ഒരു ലേറ്റസ്റ്റ് എൻ്റെ ഞാനിപ്പോ നായകനായിട്ട് തന്നെ ഒരു പടം തുടങ്ങാൻ പോവാണ്. ചെറിയൊരു ബഡ്ജറ്റാണ്, ഒരു ഒ ടി ടി മൂവിയാണ്.
ഉം, ഉം.
ഇരുപതാം തീയതി ഷൂട്ടൊക്കെ തുടങ്ങണു. അത് നമ്മൾ മാർക്കറ്റ് സ്റ്റോറിയാണ്. അത് ഇവിടെ ഒറ്റപ്പാലത്ത് വെച്ചിട്ടാണ് ഷൂട്ടൊക്കെ വരുന്നത്. അപ്പൊ അങ്ങനെ മുന്നോട്ട് പോകുന്നത് എനിക്ക് എനിക്ക് ഏറ്റവും വലുത് എൻ്റെ അച്ഛനാണ്. കാരണം വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ക്യാമറ എന്നൊക്കെ പറഞ്ഞ സിനിമ എന്നൊക്കെ പറഞ്ഞാൽ പിന്നെ എപ്പോഴായാലും നമ്മുടെ ലൈഫിൽ വന്ന് വരാവുന്ന സംഭവങ്ങളാണ്. പക്ഷെ അച്ഛൻ എന്ന് പറയുമ്പോൾ നമുക്ക് ജീവിച്ചിരിക്കുമ്പോൾ കിട്ടുന്ന ഒരു സ്വർഗം, അതൊരു ഭാഗ്യം തന്നെയാണ് എൻ്റെ അച്ഛൻ എന്ന് പറഞ്ഞാൽ.
തീർച്ചയായും അത് അത് അതങ്ങനെ തന്നെയാണ്.
അപ്പൊ അച്ഛനാണ് ഏറ്റവും വലിയൊരു ഇത്. ഞാൻ ഇത്രയും കഷ്ടപ്പെടുന്നത് അച്ഛന് വേണ്ടി തന്നെയാണ്. അച്ഛനറിയാം. ഇപ്പോഴും അച്ഛൻ പറയണ നീ ഒരു ആർട്ടിസ്റ്റായി വരണമെന്നാണ് പുള്ളിയുടെ ഏറ്റവും വലിയൊരു ആഗ്രഹം. അപ്പൊ അങ്ങനെയാണ് ഞങ്ങൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇത്രയും കഷ്ടപ്പെട്ടിട്ട് തന്നെയാണ് ഞാൻ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നത്.
ഓക്കെ.
മലയാളത്തിലെ ലെജൻഡഡായ നിസാർ സാറിന്റെ, നമ്മുടെ ചങ്ങനാശ്ശേരിയിലുള്ള നിസാർ സാറിന്റെ പടത്തിലാണ് ഞാൻ റാത്തപ്പള്ളി മാർക്കറ്റ് എന്ന് പറഞ്ഞ മൂവിയിൽ നായകനായിട്ട് ഞാനാണ് വരുന്നത് വരാനിരുന്നത്. അദ്ദേഹത്തിന്റെ പടം എന്ന് പറഞ്ഞാൽ സുദിനം ബ്രിട്ടീഷ് മാർക്കറ്റ് ഒക്കെ ചെയ്തൊരു ലെജൻഡഡ് ആയിട്ടുള്ള ഡയറക്ടറാണ് നിസാർക്ക. ഒത്തിരി എന്നോട് പറയാ കഥ പറയാറുന്നു. ഞാനും നിസാർക്കയും തമ്മിലുള്ള ഭയങ്കര ആത്മബന്ധമായിരുന്നു. എന്നോട് പറയാറുന്നു എറണാകുളത്ത് ചെല്ലുമ്പോൾ ഒരു നാൾ നീയും രക്ഷപ്പെടും എന്നൊക്കെ പറയാറുന്നു. നമ്മുടെ ദിലീപിനൊക്കെ കൊന്നത് നിസാർക്കയാണ്. അപ്പൊ കഷ്ടപ്പാടിന്റെ ഇടയിൽ ഞാനിങ്ങനെ സിനിമാ മോഹം ആയിട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നായിരുന്നു. അപ്പൊ നിസാർക്ക പറയായിരുന്നു ഒരു നാൾ നിനക്കും ഒരു സമയം വരുമെന്ന്. അപ്പൊ ആ സമയത്ത് എത്തിപ്പെട്ടപ്പോ ഇപ്പൊ നിസാർക്ക നമ്മളെ വിട്ട് പോയി. അപ്പൊ എന്റെ ഭാഗ്യം എന്ന് പറയാനായിട്ട് അപ്പോഴും എനിക്ക് ഭാഗ്യം തുണച്ചില്ല. അതാണ് എൻ്റെ ഒരു ഏറ്റവും വലിയൊരു അവസ്ഥ.
ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, നിങ്ങളൊക്കെ ഇങ്ങനെ കുറെ വർഷമായിട്ട് ഈ മേഖല കിടന്ന് കഷ്ടപ്പെടുകയാണ്, ചാൻസ് ചോദിച്ചു അലഞ്ഞും തിരിഞ്ഞുമൊക്കെ. ആ, അതേസമയം മലയാള സിനിമയിലെ അച്ഛനും അമ്മയും സിനിമയിലുള്ള മക്കള് ഏഹ് അവര് വളരെ ഈസി ആയിട്ട് വളരെ ഈസി ആയിട്ട് തന്നെ വേ കിട്ടുകയും അവർക്ക് ഇതുപോലെ സിനിമയിൽ അഭിനയിച്ച് ഒരുപാട് കോടികൾ ഉണ്ടാക്കുകയും രക്ഷപ്പെടുകയും ഒക്കെ ചെയ്ത ലൈഫ് കാണുമ്പോൾ എന്താണ് മനസ്സിൽ തോന്നാറുള്ളത്?
തീർച്ചയായിട്ടും. കാരണം ഇന്നത്തെ ഒരു എന്ന് വെച്ചാൽ അങ്ങനെ ഒരുപാട് ഞാൻ പറയാറില്ല. ഒത്തിരി പേര് കഷ്ടപ്പെട്ട് മലയാള സിനിമയിൽ വന്നിട്ടുണ്ട്, ഒത്തിരി പേര് കഷ്ടപ്പെട്ട് വന്നിട്ടുണ്ട്. പക്ഷെ മലയാള സിനിമയിൽ ഏറ്റവും കൂടുതൽ അഭിനയിക്കുന്നത് മറ്റേ ആർട്ടിസ്റ്റിന്റെ മക്കൾ തന്നെയാണ് തീർച്ചയായിട്ടും. അങ്ങനെ അഭിനയിക്കുന്ന ഒത്തിരി പേരുണ്ട്.
അതെ.
അപ്പൊ ഇന്ന് പ്രത്യേകിച്ച് കുറെ ഓഡീഷൻ വഴി കുറെ പേർക്ക് അഭിനയിക്കാനൊക്കെ കിട്ടുന്നുണ്ട്. പല ഓഡീഷൻസ് ഫേക്കാണ്, നല്ല പല പലതും ഫേക്കാണ്. നല്ലതുണ്ട് തീർച്ചയായിട്ടും, നല്ല ഓഡീഷൻസ് ഒക്കെ ഉണ്ട്. എന്ന് വെച്ചാൽ ചിലവർ കാശ് ചോദിക്കുന്ന ഓഡീഷൻസ് ഉണ്ട്, അപ്പൊ ഒക്കെ ഉണ്ട്.
ഉം ഉം.
കാരണം വെച്ചാൽ നമുക്കിപ്പോ ഒരു നമ്മളൊരു ആർട്ടിസ്റ്റ് ആണെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ ഓഡീഷനൊക്കെ ഇപ്പോഴും പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. നല്ലൊരു ചാൻസിന് വേണ്ടിയിട്ട് ഇപ്പോഴും നമ്മൾ കിടന്ന് അലഞ്ഞുകൊണ്ടിരിക്കുകയാണ്. കാരണം
അതുപോലെ സീരിയലിലൊക്കെ ചാൻസ് കിട്ടിയ ബ്രോ അഭിനയിക്കാൻ തയ്യാറാണോ?
തീർച്ചയായിട്ടും. കാരണം വെച്ച് കഴിഞ്ഞാൽ എൻ്റെ ആ തീർച്ചയായിട്ടും.
സിനിമ മാത്രമല്ല, സീരിയൽ ആണെങ്കിലും കുഴപ്പമില്ല.
കാരണം വെച്ച് കഴിഞ്ഞാൽ എൻ്റെ ലക്ഷ്യം ഒരു ആർട്ടിസ്റ്റ് ആണെന്നാണ്, ആർട്ടിസ്റ്റ് ആവണമെന്നാണ് എൻ്റെ ഏറ്റവും വലിയ ലക്ഷ്യം.
ഓക്കെ ഓക്കെ ആ
അപ്പൊ ഞാൻ അതിനു വേണ്ടിയിട്ട് തന്നെ നോക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്.
ഓക്കെ
കാരണം അച്ഛനെ എനിക്ക് കളയാൻ പറ്റില്ലല്ലോ.
ഓക്കെ എങ്ങനെയാണ് ഈ ഒരു ഇത്രയും നാളും പറഞ്ഞ പോലെ അ- അച്ഛനെയും ഒപ്പം കൂട്ടിക്കൊണ്ട് ആ, ഇത്തരം ഒരു ഒരു പ്രതീക്ഷയില്ലാത്ത ഫീൽഡാണല്ലോ സിനിമ എന്ന് പറയുന്നത്.
ഉവ്വ,
കിട്ടിയാൽ കിട്ടി, അതുപോലെ തന്നെ ചാൻസ് തേടി നടക്കണം, ഒരുപാട് റിസ്ക് പരിപാടികളാണ്.
ഉവ്വ.
അതിനിടയിലും എങ്ങനെയാണ് ഇത്രയും വർഷമായിട്ടും പ്രതീക്ഷ കൈവിടാതെ അച്ഛനെ നെഞ്ചോട് ചേർത്തുകൊണ്ട് ഈ പിന്നെയും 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 ചാൻസുകൾ തിരക്കി പോകേണ്ടി വരുന്നതിന്റെ അവസ്ഥ എന്താണ്?
അതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ നമ്മളിപ്പോ ശരിക്കും പറഞ്ഞാൽ ആഗ്രഹിച്ചൊരു ജോലിക്ക് പോകുന്നുള്ളത് നമുക്ക് ഏറ്റവും നല്ലത്. നമ്മൾ ആഗ്രഹിക്കുന്ന നമ്മുടെ പാഷനാണ് സിനിമ. അപ്പോൾ നമ്മുടെ മനസ്സിൽ നമ്മൾ ഏത് പണിക്ക് പോയാലും നമ്മുടെ മനസ്സിൽ കിടക്കുന്ന സിനിമയാണ്. അപ്പൊ ആ ലോകത്തേക്ക് എത്തിപ്പെടാൻ വേണ്ടിയിട്ട് ഞാൻ എൻ്റെ എന്നെ സംബന്ധിച്ച് എനിക്ക് വേറെ അച്ഛൻ അച്ഛനെ ഇട്ടിട്ട് എനിക്ക് പോകാൻ പറ്റത്തില്ല. കാരണം വെച്ചാൽ ഞാനിപ്പോ ഒരു സ്ഥലത്ത് ചെന്ന് നിന്നാലും അച്ഛൻ്റെ ചിന്തകളായിരിക്കും. അപ്പൊ അതിനും ഞാനിപ്പോ നിസാർ സാറിനൊക്കെ കാണാൻ പോകുമ്പോൾ വൈ എം സിയിലൊക്കെ പോകുമ്പോൾ അച്ഛനെ കൂട്ടിയിട്ട് പോകുന്നത്. കാരണം ഞാൻ അച്ഛൻ എൻ്റെ അടുത്തുണ്ടെങ്കിൽ എനിക്ക് അത്രയും പ്രസൻസ് ആണ്.
ഓക്കെ, അങ്ങനെ ഉണ്ടല്ലേ?
കാരണം ആ പിന്നെ തീർച്ചയായിട്ടും. കാരണം വെച്ച് കഴിഞ്ഞാൽ
സത്യം, അച്ഛനെ അച്ഛനെ അമ്മമാരെ ഒഴിവാക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് ഇങ്ങനെ ഒരു ചെറുപ്പക്കാരൻ ഞങ്ങളോട് ഇത് പറയുന്നതെന്ന് പറയുമ്പോൾ തന്നെ ഭയങ്കര അഭിമാനം തോന്നും നിങ്ങളെ ഓർത്തിട്ട്.
കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ അച്ഛനും അമ്മമാരെന്നൊക്കെ പറയുമ്പോൾ നമ്മുടെ ലൈഫിലുണ്ടാവുന്ന ഒരു സന്തോഷം എന്നൊക്കെ പറഞ്ഞാൽ വേറെ ഒരു ലെവൽ തന്നെയാണത്. കാരണം നമുക്ക് നമുക്ക് കൊടുക്കാൻ പറ്റിയത് ഏറ്റവും വലിയൊരു പ്രസൻസ് ആണ് നമ്മൾ അവരുടെ കൂടെ ഉണ്ടാവുക എന്നുള്ളത്.
ഉം.
തീർച്ചയായിട്ടും ശരിയല്ലേ ഞാൻ പറഞ്ഞത്?
തീർച്ചയായും തീർച്ചയായും ശരി തന്നെയാണ് ബ്രോ.
അപ്പൊ നിസാർക്കായാലും അച്ഛനെ ഭയങ്കര കാര്യമായിരുന്നു.
ആ ആ
നിസാർക്കൊക്കെ അച്ഛനും അച്ഛനെ എന്നെ പറ്റി എന്നോട് എന്നോട് പറയും, എടാ നിന്റെ നീ ശരിക്കും ഭാഗ്യം ചെയ്തവനാ, നിനക്ക് അച്ഛൻ കൂടെ ഉള്ളതിനായിട്ട് സപ്പോർട്ട് ഉള്ളതിന് ഭാഗ്യമല്ലെന്നൊക്കെ എന്നോട് നിസാർക്ക് പറയാറുണ്ട്. പക്ഷേ എന്തൊക്കെ ചെയ്ത് പറഞ്ഞാലും ഇപ്പൊ നിസാർക്ക നമ്മളെ വിട്ടു പോയി. ഇപ്പൊ രണ്ടാഴ്ചയായിട്ടുള്ള നിസാർക്ക നമ്മളെ വിട്ടു പോയിട്ട് വളരെയധികം സങ്കടമുണ്ട്.
ഉം.
എന്താ പറയാ, നിസാർക്ക പോലും ഭയങ്കര സങ്കടമാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് വിശ്വസിക്കാൻ പറ്റില്ല നിസാർക്ക മരിച്ചു എന്ന് പറയുമ്പോൾ തന്നെ. എറണാകുളത്ത് വരുമ്പോ ആ കാരണം എറണാകുളത്ത് വരുമ്പോ മോനെ നീ എവിടെയാന്ന് പറഞ്ഞൊരു കോൾ എന്നെ വിളിക്കും.
അത്ര ഏറെ അറ്റാച്ച്മെന്റ് ആയിരുന്നു ബ്രോ അല്ലേ?
അപ്പൊ ഞാൻ അപ്പൊ തന്നെ ചെല്ലും. ഞാൻ അച്ഛനും കൂടി പോണേ ചെല്ലും. വൈ എം സിയിലാണ് താമസിക്കുന്ന എറണാകുളം. നീ എവിടെയാന്ന് പറഞ്ഞ് വിളിക്കണേ. അപ്പൊ തന്നെ ഞാൻ വീട്ടിലുണ്ടേക്കാന്ന് പറഞ്ഞ് വിളിച്ച് പുള്ളിയുടെ അടുത്ത് കാണാൻ ചെല്ലും.
എന്താണ് ഇനി പുതിയ പ്രതീക്ഷകൾ എന്തൊക്കെയാണ്?
പ്രതീക്ഷ എന്ന് പറഞ്ഞാൽ നമ്മൾ ദൈവമാണല്ലോ നിശ്ചയിക്കുന്നത്. എൻ്റെ സിറ്റുവേഷൻ നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലാവും. കാരണം എനിക്ക് കൂടുതലായിട്ട് അച്ഛനെ ഇട്ടിട്ട് പോകാൻ പറ്റാത്തൊരവസ്ഥയാണ്.
ഉം.
കാരണം വെച്ച് കഴിഞ്ഞാൽ എനിക്ക് അച്ഛനെ ഇട്ടിട്ട് പോകാനായിട്ട് കൂടുതലായിട്ട് എനിക്ക് അച്ഛൻ എൻ്റെ കൂടെ ഉണ്ടാവും കൂടുതലായിട്ട്. അപ്പൊ ഞാൻ നല്ല നല്ല സിനിമയ്ക്ക് വേണ്ടി ട്രൈ ചെയ്തുകൊണ്ടിരിക്കുകയാണ് ട്രൈ ചെയ്തുകൊണ്ടിരിക്കുകയാണ് നല്ല വേറെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പൊ എനിക്ക് നമുക്ക് ജീവിക്കണമെങ്കിൽ മുന്നോട്ട് പോകണമെങ്കിൽ എന്തെങ്കിലും വരുമാനം വേണമല്ലോ.
ഇപ്പോഴും ട്രൈ ചെയ്തുകൊണ്ടിരിക്കുന്നു. ഈ അഭിനയമല്ല വേറെ എന്തെങ്കിലുമൊക്കെ ചെയ്യുന്നുണ്ടോ?
എൻ്റെ ഞാൻ റോയൽ ഫാമിലി അല്ല, സാധാ ഒരു സാധാരണക്കാരനാണ്.
അതെ അതെ അതെ. ആ
കാരണം അച്ഛന് മരുന്ന് മേടിക്കണം, നൂറ് രൂപ ഒരാളുടെ അടുത്ത് തെണ്ടണേക്കാൻ നമ്മൾ പണിക്ക് പോണതല്ലേ.
ആ ഓക്കെ
എനിക്ക് എന്നെ സംബന്ധിച്ച് ഞാൻ ബിസിനസ് ചെറിയൊരു ബിസിനസ് ചെയ്യുന്നുണ്ട്.
ഓക്കെ
എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ റൂം ഫ്രഷ്നറിന്റെ ബിസിനസ്സാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഹോട്ടലിലേക്കുള്ള സപ്ലൈ ആണ് എനിക്ക് ചെയ്യുന്നുണ്ട്.
ആ ഓക്കെ ഓക്കെ ആ ചെയ്യുന്നുണ്ട്.
കാരണം നമുക്ക് വരുമാനം ഉണ്ടായാലേ നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ.
തീർച്ചയായും ശരി തന്നെയാണ്.
സിനിമയിൽ നമുക്കങ്ങനെ ഞാൻ വലിയൊരു ആർട്ടിസ്റ്റ് ആയാലും എനിക്ക് അതിന് റെമ്യൂണറേഷൻ ഒക്കെ പ്രതീക്ഷിക്കാൻ പറ്റുള്ളൂ.
അതെ അതെ അതെ.
അല്ലാതെ എന്നെ സംബന്ധിച്ചോളം ഇപ്പൊ ഞാൻ അച്ഛനും എൻ്റെ വണ്ടിയിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അച്ഛനും ഞാനും കൂടിയാണ് പോകുന്നത്.
സെയിലിന് അച്ഛനെ കൊണ്ടുപോകുന്നുണ്ട്.
ആ കൊണ്ടുപോകുന്നുണ്ട്. കാരണം എനിക്ക് വീട്ടിലിട്ടിട്ട് പോകാൻ പറ്റത്തില്ല.
അത് ശരി.
കാരണം വെച്ചാൽ വീട്ടിലിട്ട് പോയി കഴിഞ്ഞാൽ ഫിക്സ് ഉണ്ടാവും, ചിലപ്പോ അങ്ങനെ വീണാലോ എന്നൊക്കെയുള്ള ചിന്തയില്ല.
അതെ അതെ അതെ. ഓക്കെ,
അപ്പൊ ഞാൻ ആ ഫിക്സ് ഇടയ്ക്കിടയ്ക്ക് വരും.
അങ്ങനെയൊക്കെ ഉണ്ടല്ലേ? ഓക്കെ.
പിന്നെ ഞാൻ തന്നെ നെബുലൈസേഷൻ വീട്ടിൽ തന്നെ എടുത്തുകൊണ്ടിരിക്കുന്നത്, സാച്ചുറേഷൻ ഒക്കെ നമ്മൾ തന്നെ നോക്കിക്കൊണ്ടിരിക്കണേ.
ആ അതല്ലാതെ എഴുത്തോ കാര്യങ്ങളോ അങ്ങനെ എന്തെങ്കിലും?
ആ ഞാനിപ്പോ പാട്ട് സ്വന്തമായിട്ട് എഴുതും, സ്വന്തമായിട്ട് പേജ് ആ ആ സ്വന്തമായിട്ട് ഞാൻ എഴുതി സ്വന്തമായിട്ട് തന്നെ പാടുന്നുണ്ട്.
സ്ക്രിപ്റ്റ് റൈറ്റർ ഒക്കെയാണ്.
പിന്നെ മ്യൂസിക് ഞാൻ തന്നെ ചെയ്തത്.
പാട്ടൊക്കെ പാടൂ?
ആ പാട്ട് പാടും. ഇപ്പൊ ലേറ്റസ്റ്റ് ഞാനിപ്പോ ഒരു കുമ്മരക്കുളത്തപ്പൻ എന്ന് പറഞ്ഞ ഒരു അമ്പലത്തിലെ പാട്ട് ഞാൻ എഴുതിയായിരുന്നത്.
ഒരു പാട്ട് പാടി കേക്കട്ടെ. ആ, മലയാള പാട്ടെല്ലാം പാടാറുണ്ടോ?
ഉവ്വ് ഉവ്വ് ഉവ്വ്.
മലയാള പാട്ട് പാടിക്കോ,
മലയാളം ഇപ്പൊ ലേറ്റസ്റ്റ് ഞാനിപ്പോ എഴുതിയത് നാടൻ പാട്ടുണ്ട്. അത് ഞാൻ രണ്ടുപേര് പാടാം.
അത് പാടിക്കോ. ആ
ആറ്റിൻകരയിലെ പെണ്ണിനെ കണ്ടപ്പോൾ എൻ്റെ നെഞ്ചൊന്നു പിടഞ്ഞു പോയി, കാതിലുമില്ല കയ്യിലുമില്ല പെണ്ണിന്റെ ചന്തം കാണേണ്ടേ, താനന തന്നാനോ തന്തിന്നം താനാനോ താനന തന്നാനോ തന്തിന്നാനോ. ഈ പാട്ട് ഉടനെ
ആഹാ, അടിപൊളി. നല്ലപോലെ നല്ല വരികളാണ് കേട്ടോ. അത്യാവശ്യം പാടുന്നുണ്ടല്ലോ, പാട്ടൊക്കെ പാടാറുണ്ട്,
ആ ഞാൻ അത്യാവശ്യം പാടുണ്ട്. ഞാൻ സംഗീതം പഠിച്ചിട്ടില്ല, അത്യാവശ്യം പാടും.
എങ്കിലും പാടും.
ആ നമ്മളിപ്പോ നമ്മള് വീട്ടിലിരിക്കുകയാണല്ലോ, വെറുതെ ഇരിക്കുകയാണല്ലോ. അപ്പൊ സംഗീതം നമുക്ക് ഞാൻ പഠിച്ചിട്ടില്ല, പക്ഷെ എന്നാലും ഞാൻ എഴുതും. ഇപ്പൊ പുതിയതായിട്ടൊരു പാട്ട് എഴുതിക്കൊണ്ടിരിക്കുന്നുണ്ട്, മാൻമിഴി എന്ന് പറഞ്ഞിട്ട് എഴുതിക്കൊണ്ടിരിക്കുന്നുള്ളൂ.
ഓക്കെ, ശരി ശരി. ആ
അതൊരു നല്ലൊരു സോങ്ങാണ്. അത് രണ്ട് ലൈൻ പാടാം.
ആ
എൻ്റെ മാൻമിഴി കണ്ണുള്ള പെണ്ണേ, എൻ്റെ ചാമ്പയ്ക്ക ചുണ്ടുള്ള പെണ്ണേ, എൻ്റെ നെഞ്ചിൻ്റെ ഉള്ളിലെ നീയാ, എൻ്റെ മാൻമിഴി കണ്ണുള്ള പെണ്ണെ, എൻ്റെ ചാമ്പയ്ക്ക ചുണ്ടുള്ള പെണ്ണെ, എൻ്റെ നെഞ്ചിൻ്റെ ഉള്ളിലെ നീയാ, എൻ്റെ നെഞ്ചിൻ്റെ ഉള്ളിലെ നീയാ. കുപ്പി വളയിട്ട പ്രായം നമ്മൾ കാവിലെ വേലയ്ക്ക് കണ്ടു, പിന്നെ ആയില്ലും കാവിലും കണ്ടു, പിന്നെ ആയിരം സ്വപ്നങ്ങൾ കണ്ടു.
ആഹാ, കൊള്ളാലോ, അടിപൊളി.
അതെൻ്റെ ഒരു പുതിയൊരു പാട്ടാണ് മാൻമിഴി എന്ന് പറഞ്ഞിട്ട്.
ആ ആ
ഞാനാണ് മ്യൂസിക് ചെയ്തിരിക്കുന്നത്, ഞാനാണ് പാടിയിരിക്കുന്നത്, ഞാനാണ് എഴുതിയിരിക്കുന്നത്.
ആഹാ, സകല കലയാണല്ലോ.
ആ അതെ. അപ്പൊ അത് ഉടനെ റിലീസ് ആവുകയാണ്.
ഓക്കെ. ആ ആ
അത് നമ്മൾ ഡിസംബറിൽ റിലീസാണ്. പിന്നെ ഇപ്പൊ എൻ്റെ ലേറ്റസ്റ്റ് ഇപ്പൊ ഒരു പുതിയൊരു ആൽബം ഇറങ്ങാതിരിക്കുന്നുണ്ട്. അത് ഒരു കള്ളുടി ചെങ്ങാത്തം എന്ന് പറഞ്ഞിട്ട് ഷൂട്ടൊക്കെ കഴിഞ്ഞ് റിലീസിംഗ് ഒക്കെ നിൽക്കാണ്.
ഓക്കെ,
അപ്പൊ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, എല്ലാവരുടെയും പ്രാർത്ഥന ഉണ്ടാവണം.
ഫാമിലിയെ കുറിച്ച് പറയൂ.
ഫാമിലി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ അൺമാരീഡ് ആണ്. എനിക്ക് രണ്ട് ചേട്ടന്മാരാണുള്ളത്. ഞാൻ ആരും ആരും കല്യാണം കഴിച്ചിട്ടില്ല. ഞങ്ങളെല്ലാവരും ഒരു വീട്ടിലാണ് താമസിക്കുന്നത്.
ആ ശരി. ആ
അൺമാരീഡ് ആണ് എല്ലാവരും. അച്ഛൻ്റെ കാര്യങ്ങളൊക്കെ അവരൊക്കെ ജോലിയും കാര്യങ്ങളായിട്ടൊക്കെ മുന്നോട്ട് പോകണം. അച്ഛൻ എൻ്റെ കൂടെയാണ്. കാരണം നമ്മൾ കൊടുക്കുന്ന ഒരു ഹാപ്പിനെസ് വേറെ ആർക്കും നമുക്ക് ആർക്കും കൊടുക്കാൻ പറ്റത്തില്ല.
കൊടുക്കാൻ മനസ്സിലായി മനസ്സിലായി. ആ ആ
കാരണം നമ്മൾ എന്ത് കാര്യത്തിനും കൂടെ ഉണ്ടാവുമ്പോഴാണല്ലോ അവർക്കൊരു എപ്പോഴും കൂടെ ഉണ്ടാവണമല്ലോ. ആ ഒരു ഇതാണ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
അതെ അതെ. ഓക്കെ, ആരോടൊക്കെ ഈ അവസരത്തിൽ നന്ദി പറയുന്നു?
ഞാൻ എന്നെ ഒരുപാട് പേര് കളിയാക്കിയിട്ടുണ്ട്. കാരണം വെച്ച് കഴിഞ്ഞാൽ എൻ്റെ വീടിൻ്റെ അടുത്തുള്ള ആൾക്കാർ തന്നെ. കാരണം എൻ്റെ ഞാൻ ആദ്യകാലങ്ങളിലൊക്കെ ടിക്ടോക്ക് ചെയ്യുമ്പോൾ എൻ്റെ വീഡിയോസൊക്കെ അവർ വാങ്ങിച്ചിട്ട് എടാ നല്ലതാന്നൊക്കെ പറയും.
ആ
എന്നിട്ട് അവർ വേറെ ഗ്രൂപ്പിലിട്ടിട്ട് കളിയാക്കുമായിരുന്നു.
കളിയാക്കും.
അങ്ങനെയൊക്കെ ഒത്തിരി അത്. പക്ഷെ ഞാൻ അവരോടൊക്കെ ഏറ്റവും കൂടുതൽ നന്ദി പറയാണ്. കാരണം അവരാണ് നമ്മുടെ ഇൻസ്പിറേഷൻ.
അതെ അതെ തീർച്ചയായും.
നമ്മൾ നമ്മളെ ഇൻസൾട്ട് ചെയ്യുമ്പോഴാണ് നമുക്ക് കൂടുതലായിട്ട് രക്ഷപ്പെടാൻ പറ്റുന്ന ഒരു മെമ്മറീസ് നമ്മുടെ മനസ്സിൽ വരുന്നത്.
അതെ അതെ
അപ്പൊ അവരോടൊക്കെ നന്ദി പറയണം. കാരണം വെച്ചാൽ നമ്മുടെ വീഡിയോസ്, നമ്മൾ ടിക്ടോക്ക് ചെയ്യണ വീഡിയോസ് ഒക്കെ അവർ കാണിക്കും. അവിടെ അടിപൊളി വീഡിയോ കേട്ടോ, നിന്റെ സൂപ്പർ ആയിട്ടുണ്ടെന്നൊക്കെ പറയും. എന്നിട്ട് പല പല ഗ്രൂപ്പുകളിൽ ഇട്ടിട്ട് നമ്മളെ കളിയാക്കുക, ഇതൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ അവര് കാരണം കൊണ്ട് നമുക്ക് ഇവിടെ വരെ ആ ഇവിടെ വരെ നമുക്ക് എത്താൻ സാധിച്ചു.
കുറെ കൂടെ റീച്ച് ആയല്ലേ?
ഞാൻ ഒന്നും ആയില്ലെങ്കിൽ പോലും പത്ത് പേര് അറിയുന്ന രീതിയിൽ ഞാൻ എത്തിപ്പെടാനുള്ള ഒരു കാരണങ്ങളായി ഇവരാണ് എനിക്ക് നന്ദി പറയണത്.
തീർച്ചയായും
ഇവരോട് ഞാൻ ഒരു ഒരുപാട് നന്ദി പറയാണ്.
തീർച്ചയായും.
ഞാൻ പിന്നെ നാട്ടിൽ ഞാൻ അധികം കണക്ഷനും ഇല്ല. കാരണം വെച്ച് കഴിഞ്ഞാൽ നമ്മളെ അക്സെപ്റ്റ് ചെയ്യാത്തടത്ത് നമ്മൾ പോവാറില്ല.
ആ
കാരണം നമ്മളെ ഉൾക്കൊള്ളാൻ
രക്ഷപ്പെടാത്ത കലാകാരന്മാർക്ക് എന്നും അവജ്ഞയാണ് അല്ലേ?
ആ തീർച്ചയായിട്ടും. കാരണം വെച്ചാൽ നമ്മളെ അവഗണന അവഗണന തീർച്ചയായിട്ടും ഉണ്ടാകും. കാരണം വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ എനിക്ക് ഒരുപാട് ഫ്രണ്ട്സ് ഉണ്ട്. അത് ഔട്ടർ സ്റ്റേഷനും വേറെ സ്ഥലങ്ങളിലൊക്കെ ഉള്ള ആൾക്കാരാണ്. അവരൊക്കെ നല്ല നല്ല ബന്ധങ്ങളുണ്ട്. പിന്നെ സിനിമയിലുള്ള ആർട്ടിസ്റ്റുകളായിട്ടുള്ള നല്ല ബന്ധങ്ങളിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. നാട്ടിൽ മാത്രം ഞാൻ വലിയ കണക്ഷൻ ഇല്ല. ആരും നമ്മൾ അക്സെപ്റ്റ് ചെയ്തിട്ട് ഞാൻ ഒരിക്കലും പോകാറില്ല. ആ ബന്ധത്തിൽ തുടരാനും എനിക്ക് താല്പര്യമില്ല.
തീർച്ചയായും
അങ്ങനെ ഒരു വ്യക്തിയാണ് ഞാൻ. കാരണം വെച്ച് കഴിഞ്ഞാൽ നമ്മൾക്ക് സ്പേസ് ഇല്ലെങ്കിൽ തീർച്ചയായിട്ടും അവിടെ പോവാതിരിക്കുക, അതാണ് ഞാൻ നോക്കുന്നത്.
അത്രേ ഉള്ളൂ. അത് കറക്റ്റാണ്.
കാരണം ഒരുപാട് പേര് നമ്മുടെ കൂടെ നിൽക്കും, നിന്നിട്ട് നമ്മളെ കാലുവാരിയിട്ട് ഇഷ്ടംമാതിരി പേരുണ്ട്. അങ്ങനെ പേരെ നമുക്ക് ഇൻഡിപെൻഡന്റ് ആയിട്ട് ചിന്തിച്ച് കഴിഞ്ഞപ്പോൾ ഞാൻ ആലോചിച്ചു, വെറുതെ അവരുടെ കൂടെയൊക്കെ നടന്നിട്ട് എന്തിനാ, നമുക്ക് നമുക്ക് നമ്മുടേതായ കാര്യങ്ങൾ നോക്കി നടന്നൂടെ എന്ന് ചിന്തിച്ചതിന് ശേഷം ഞാൻ ഒരാളുടെ അടുത്ത് വലിയ കണക്ഷൻ പോകാറില്ല.
തീർച്ചയായും.
അത്രയ്ക്കും അച്ഛൻ ആണ് എൻ്റെ ലോകം, സിനിമയാണ് എൻ്റെ ലോകം. അപ്പോൾ ഞാൻ സമയം വീട്ടിലിരിക്കുമ്പോൾ അച്ഛൻ്റെ കൂടെ ഫുൾ ടൈം ഉണ്ടാവും. ഞങ്ങൾ അത്യാവശ്യം ഞങ്ങളുടേതായ കാര്യങ്ങൾ നോക്കണം. പിന്നെ വീട്ടിലെ കാര്യങ്ങളുണ്ടാവും, അവർ വീട്ടിലെ മൊത്തം പണി നോക്കാനുണ്ടാവും. ഒക്കെ നോക്കി കാര്യങ്ങൾ നോക്കി അങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്.
എന്തായാലും ഈ കഷ്ടപ്പാടിനിടയിലും ഒരുപാട് സ്ട്രഗിൾ ചെയ്യുന്നുണ്ട്. നിങ്ങളെപ്പോലെ തന്നെ കുറെ ആർട്ടിസ്റ്റുകൾ ഇങ്ങനെ സ്ട്രഗിൾ ചെയ്യുന്നുണ്ട് അല്ലെ? ഒരുപാട് പേര് ആ സ്ട്രഗ്ലിങ്ങിനിടയിലും ചെറിയ ചെറിയ വേഷങ്ങൾ ചെയ്യാൻ പറ്റുന്നുണ്ട് അല്ലെ?
ഓ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ഓ തീർച്ചയായിട്ടും.
ഇപ്പൊ ലേറ്റസ്റ്റ് ആയിട്ട് ചെയ്തത്
ഞാനിപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ടൊരു ചെറിയ പടത്തിൽ നായകനായിട്ട് ചെയ്തു, ഒരു മെഴുതിരി വെട്ടം എന്ന് പറഞ്ഞിട്ട്.
ആഹാ
പടത്തിന്റെ ഷൂട്ട് പകുതിയായിട്ടുള്ളൂ, പകുതി ഉടനെ റിലീസ് ഉണ്ടാവും പടം.
ഉടനെ റിലീസ് ഉണ്ടാവും. ഓക്കെ ഓക്കെ
പിന്നെ ഇരുപതാം തീയതി എനിക്കൊരു ചെറിയ മൂവി തുടങ്ങാണ്. അടുത്ത മാസം ഇരുപതാം തീയതി ചെറിയൊരു മൂവി തുടങ്ങും, നായകനായിട്ട് തന്നെ ചെയ്യാൻ പോണു, റെഡി ആയിട്ടിരിക്കുന്നു.
എല്ലാം റെഡി ആയിരിക്കുകയാണ്. ഓക്കെ ഓക്കെ ആ
അപ്പൊ അങ്ങനെ പോണു, മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. പിന്നെയും നമ്മൾ നമ്മുടെ ലക്ഷ്യം ചെറുതല്ലല്ലോ, നമ്മളൊരു വലിയൊരു പടത്തിന്റെ ഭാഗമാവാന്നാണ് എൻ്റെ ഏറ്റവും വലിയൊരു ആഗ്രഹം. എന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ലൊരു ബാനറിൽ ചെന്ന് കയറാം, നല്ലൊരു ടീമിന്റെ കൂടെ ചെന്ന് പെടാം എന്നാണ് എൻ്റെ ഏറ്റവും വലിയൊരു ലക്ഷ്യം. അതിനു വേണ്ടിയിട്ടാണ് ഞാനിപ്പോഴും ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്.
ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. തീർച്ചയായും തീർച്ചയായും. എന്താണ് ഇത് കാണുന്ന സംവിധായകർ, മലയാള സിനിമയിൽ ഒരുപാട് സംവിധായകരുണ്ട് അല്ലെ? ചെറിയ ചെറിയ കലാകാരന്മാരെ വളർന്നു വരണം എന്ന് മനസ്സിലെങ്കിലും ആഗ്രഹമുള്ള സംവിധായകരുണ്ട്. അവരോടൊക്കെ ഇത് കാണുന്ന പ്രേക്ഷകരോടും എന്താണ് ബ്രോയ്ക്ക് പറയാനുള്ളത്?
ഞങ്ങളെ പോലുള്ള ഒരു ഒത്തിരി പേരുണ്ട്, ഞാൻ മാത്രമല്ല, ഞങ്ങളെ പോലുള്ള ഒരു ഇഷ്ടംമാതിരി പേരുണ്ട്. ഒരു നല്ലൊരു പടത്തിൽ അഭിനയിക്കാനും ചാൻസിന് വേണ്ടി തെണ്ടി കിടക്കുന്ന ഒത്തിരി പേര്, കഷ്ടപ്പെടുന്ന ഒത്തിരി പേരുണ്ട്. അപ്പൊ എൻ്റെ ഒരു അവസ്ഥ എന്ന് പറഞ്ഞാൽ നല്ലൊരു ചാൻസിന് വേണ്ടിയിട്ടാണ് ഞാൻ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
എൻ്റെ ഒരു ഈ ഫിഗറിന് പറ്റിയ ഒരു നല്ലൊരു വേഷങ്ങളുണ്ടെങ്കിൽ തീർച്ചയായിട്ടും എനിക്ക് ആര് വിളിച്ചാലും ഞാൻ വന്ന് അഭിനയിക്കും.
അതിന് സീരിയലാണെങ്കിൽ സിനിമ എന്തായാലും കുഴപ്പമില്ല, അഭിനയിക്കാൻ ചാൻസ് മതിയല്ലേ.
സീരിയൽ സീരിയലായാലും സിനിമയായാലും ഞാൻ വന്ന് അഭിനയിക്കും. കഷ്ട
എനിക്ക് എനിക്ക് ഇത് കാണുന്ന പ്രിയപ്പെട്ട ഡയറക്ടർമാരോടൊക്കെ പറയാനുള്ളത്, നിങ്ങളൊക്കെ മലയാള സിനിമയിൽ ഒരുപാട് ഉദ്ധരിക്കുന്നവരാണ്. പ്രത്യേകിച്ച് മലയാള സിനിമയിലെ നടന്മാരുടെ നടിമാരുടെ മക്കളെയാണ് നിങ്ങൾ വെച്ച് സിനിമ എടുക്കുന്നത്. അവർ മാത്രമല്ല കഴിവുള്ളവർ, അവർ മാത്രമല്ല ഗ്ലാമർ ഉള്ളവർ, അവരെക്കാളേറെ ഗ്ലാമറുള്ള കഴിവുകളുള്ള ഒരുപാട് പാവങ്ങളായ ആർട്ടിസ്റ്റുകൾ നമ്മുടെ കേരളത്തിലുണ്ട്. പറ്റുമെങ്കിൽ വല്ലപ്പോഴും നിങ്ങളൊക്കെ ഈ ഒരു മേഖല വിടുന്നതിന് മുമ്പ് ഒരാളെങ്കിലും, ഒരു പാവപ്പെട്ടവനെങ്കിലും കൈപ്പിടിച്ചുയർത്തി സിനിമയിലൂടെ രക്ഷപ്പെടുത്തണമെന്ന് താഴ്മയെ അഭ്യർത്ഥിക്കുന്നു, അപേക്ഷിക്കുന്നു. കാരണം നമുക്കറിയാം മലയാള സിനിമയിലെ നടന്മാരും നടിമാരൊക്കെ ഒരുപാട് കോടികളുള്ള ആളുകളാണ്, ഒരുപാട് ലക്ഷറി ലൈഫും ഒക്കെ ഉള്ള ആളുകളാണ്. പക്ഷേ അവരെക്കാൾ അവരൊക്കെ കമ്പയർ ചെയ്ത് നോക്കുമ്പോൾ ഒന്നുമില്ലാതെ, ഒരു നേരത്തെ അന്നത്തിന് പോലും വഴിയില്ലാതെ കഷ്ടപ്പെടുന്ന, സ്ട്രഗിൾ ചെയ്യുന്ന കുറേ ആർട്ടിസ്റ്റുകൾ, കുറേ കലാകാരന്മാരുണ്ട്.
തീർച്ചയായിട്ടും
അവരെയൊക്കെ ഒന്ന് കാണാൻ ശ്രമിക്കുക എന്നുള്ളതാണ് ഈ ഒരു പ്രോഗ്രാമിലൂടെ പ്രിയ ഡയറക്ടറോടും ഒക്കെ ഞങ്ങൾക്ക് പറയാനുള്ളത്, അല്ലെ?
തീർച്ചയായിട്ടും. കാരണം വെച്ച് കഴിഞ്ഞാൽ ഞാനൊക്കെ ഒത്തിരി, കാരണം വെച്ച് കഴിഞ്ഞാൽ അച്ഛനെ കൊണ്ട് ഞാൻ ഓഡീഷനൊക്കെ പോയിരുന്നു, കാറിൽ കാറിലായിരുന്നു, യൂറിൻ ബോക്സ് ഒക്കെ ആയിട്ട്. ഞാൻ നേരത്തെ പറഞ്ഞതാണ്, ഞാൻ ആരും പറഞ്ഞു വെറുപ്പിക്കുന്നതല്ല.
അതെ അതെ,
എൻ്റെയൊക്കെ അവസ്ഥ എന്ന് വെച്ച് കഴിഞ്ഞാൽ അത്രയ്ക്ക് കഷ്ടപ്പെടുന്നുണ്ട്. ഞാനൊരു എൻ്റെ ഒരു ആഗ്രഹമാണ്, എൻ്റെ അച്ഛൻ്റെ ഏറ്റവും വലിയൊരു ആഗ്രഹമാണ് ഞാനൊരു സിനി ആർട്ടിസ്റ്റ് ആവുന്നുള്ളത്. അപ്പൊ അതിന് വേണ്ടിയിട്ട് ഞാൻ ഇപ്പോഴും ട്രൈ ചെയ്തുകൊണ്ടിരിക്കുകയാണ്, കഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ഈ പാടില്ലാത്ത അവസ്ഥയിൽ പോലും അച്ഛൻ എന്നോട് പറഞ്ഞു, നമുക്ക് പോവാം, എവിടെ ഓഡീഷനോ കാര്യങ്ങളോ ഉള്ളതെന്ന് വെച്ചാൽ നമുക്ക് പോവാം, നീ എങ്ങനെയും രക്ഷപ്പെടുന്നതാണ്. ഞാൻ ഞാൻ അവസാനിക്കുന്നേക്കാൾ മുമ്പ് നീ ഒരു ആർട്ടിസ്റ്റ് ആവണമെന്നാണ് എൻ്റെ അച്ഛൻ്റെ ഒരു ഏറ്റവും വലിയൊരു ആഗ്രഹം.
തീർച്ചയായും. തീർച്ചയായും. എനിക്ക് ബ്രോയോട് ഒരു ബഹുമാനമുള്ളതെന്ന് അറിയൂ, ഈ നമ്മൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെയാണ് ഈ ഒരു കാലഘട്ടം വളരെ മോശം കാലഘട്ടമാണെന്ന് പറയേണ്ടി വരും. സ്വന്തം അച്ഛനും അമ്മയൊക്കെ അനാഥാലയത്തിൽ, നമ്മളൊക്കെ ഒരുപാട് ന്യൂസ് ചെയ്തിട്ടുണ്ട് അതിനെക്കുറിച്ചൊക്കെ, അനാഥാലയത്തിൽ കൊണ്ട് എറിയുന്ന സിറ്റുവേഷൻ ഉണ്ട് രോഗികളായവർ.
തീർച്ചയായിട്ടും
പക്ഷെ അവരെ അവരൊക്കെക്കാൾ ഉപരി സ്വന്തം ജീവിതം കൊണ്ട് സ്വന്തം അച്ഛനെ ഇങ്ങനെ സംരക്ഷിക്കുന്ന ഒരു മകൻ, ഒപ്പം അഭിനയമോഹം മനസ്സിൽ കൊണ്ട് നടന്ന് അങ്ങനെ ഒരു നടനാവണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു മനുഷ്യൻ, തീർച്ചയായും ബ്രോക്ക് എവിടെയെങ്കിലും എത്താതിരിക്കാൻ എത്താതിരിക്കാൻ സാധ്യതയില്ല. കാര്യം എന്ന് പറഞ്ഞാൽ എത്തുക തന്നെ ചെയ്യും. ഈ ഒരു മനസ്സ്, ഈ ഒരു ആത്മാർത്ഥത, അത് ദൈവം കാണും, രക്ഷപ്പെടും. വളരെ നന്ദി.
നന്ദി, thank you so much.
പിന്നെ ഒരു കാര്യം കൂടി, ഓണം.
അപ്പോൾ എല്ലാവർക്കും എൻ്റെയും അച്ഛൻ്റെയും തിരുവോണാശംസകൾ.
അപ്പൊ ഹാപ്പി ഓണം.
ഹാപ്പി ഓണം.